മുല്ലപ്പെരിയാർ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി idukki രൂപത. വിഷയത്തിൽ സത്വര നടപടിയുണ്ടാകണം. മുല്ലപ്പെരിയാർ ഉണർത്തുന്ന ഭീതിയുടെ നിഴലിലാണ് ഇപ്പോൾ കേരള സമൂഹം. നാളുകൾക്ക് മുമ്പ് മുല്ലപ്പെരിയാർ ഡാം അപകടാവസ്ഥയിലാണ് എന്ന് പറഞ്ഞ് തെരുവിൽ സമരം നടത്തിയവർ ഇപ്പോൾ ഇത് സുരക്ഷിതമാണെന്ന് വാശി പിടിക്കുന്നതിന് പിന്നിലെ ഇരട്ടത്താപ്പ് ജനങ്ങളെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നുണ്ടെന്നും idukki രൂപത media commission director father Jins Karakkattu വ്യക്തമാക്കി.
ഒരു കാലഘട്ടത്തിൽ ഈ ഡാം സുരക്ഷിതമല്ല എന്ന് പ്രഖ്യാപിച്ച് സമരം നടത്തിയവരൊക്കെ ഈ സമീപകാലത്ത് ഇത് സുരക്ഷിതമാണ് എന്ന് പ്രഖ്യാപിക്കാൻ വെമ്പൽ കൊള്ളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഈ നാട്ടിലുള്ള രാഷ്ട്രീയക്കാരും ഭരണകൂടത്തിലിരിക്കുന്നവരും ഇത് സുരക്ഷിതമാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്? ജനങ്ങളോട് ഇന്ന് ആശങ്കപ്പെടരുത്, ആശങ്ക പരത്തുന്ന വാർത്തകൾ പുറത്തുവിടരുത് എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം ഈ ആശങ്കകൾ പുറത്തുവിട്ടത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരല്ല, യു എൻ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളാണ് ഈ വാർത്തകൾ പുറത്തുവിട്ടത്, ഇത് അപകടകരമാണ് എന്ന്. ഇന്ത്യയിലെ ഏറ്റവും അപകടകരമായ ഡാം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് ലഭ്യമാകുന്ന ഉത്തരവും മുല്ലപ്പെരിയാർ എന്ന് തന്നെയാണ്. അതുകൊണ്ട് ആളുകളുടെ മുമ്പിൽ ആശങ്കകൾ ഉണ്ടാക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ആ ആശങ്കകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കേണ്ടത് ഭരണകൂടമാണ്. ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികൾ, അത് മന്ത്രിമാരായാലും എം പിമാരായാലും എം എൽ എമാരായാലും ജനത്തിൻ്റെ ആകുലതകൾ തിരിച്ചറിഞ്ഞ് ഉത്തരവാദിത്വ ബോധത്തോടെ പ്രവർത്തിക്കാൻ തയ്യാറാകണം. ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, ശാശ്വതമായ പരിഹാരമെന്ന് പറയുന്നത് പുതിയ ഡാം നിർമ്മിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് പെട്ടെന്ന് നടക്കുന്നൊരു സംഗതിയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആയതിനാൽ മുല്ലപ്പെരിയാറിൽ നമ്മൾ സംഭരിക്കുന്ന ജലത്തിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്, ഡാമിൻ്റെ മർദ്ദം കുറയ്ക്കുക എന്നുള്ളതാണ്. എന്നിട്ട് തമിഴ്നാടിന് ജലം ലഭ്യമാകേണ്ട മറ്റു വഴികളുണ്ടോ എന്ന് അന്വേഷിക്കുകയും അത് അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് കാലവിളംബം വരുത്താതെ പുതിയ ഡാം നിർമ്മിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ശാശ്വതമായ പരിഹാരം. അത് ചെയ്ത് ഈ നാടിനെ സംരക്ഷിക്കാൻ മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ജീവന് സുരക്ഷ ഉറപ്പുവരുത്താൻ ഉത്തരവാദിത്ത ഭരണകൂടം അത് മുന്നോട്ടിറങ്ങണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടാനായിട്ടുള്ളത്.